ഹൈ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ദിവസവും ഉപയോഗിക്കുന്ന ഫോൺ, ലാപ്ടോപ്പ് ഇതിന്റെയൊക്കെ ഉള്ളിൽ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ രഹസ്യലോകത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അധികം മുഖവുരയൊന്നുമില്ല, നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കാം. അല്ല, ശരിക്കും എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ഫോൺ എങ്ങനെയാണ് ഇങ്ങനെ ടിക് ടിക് എന്ന് പറഞ്ഞ് വർക്ക് ചെയ്യുന്നതെന്ന്? വെറുതെ സ്ക്രീനിലൊന്ന് തൊടുമ്പോഴേക്ക് ലോകം മുഴുവൻ നമ്മുടെ വിരൽത്തുമ്പിലെത്തുന്ന മാജിക് എന്തായിരിക്കും? സത്യത്തിൽ ഇതിന്റെയൊക്കെ പിന്നിലുണ്ടല്ലോ നമുക്ക് വെറും കണ്ണുകൊണ്ട് കാണാൻ പോലും പറ്റാത്ത ഒരു കുഞ്ഞൻ ലോകമുണ്ട്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഓരോ സാധനത്തിനും ജീവൻ കൊടുക്കുന്ന കുഞ്ഞൻ ഇലക്ട്രോണിക് കമ്പോണന്റുകളുടെ ഒരു ലോകം. വാ, നമുക്ക് ആ ലോകത്തേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ ആദ്യം കാണാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട ആൾക്കാരെയാണ്. എനർജിയുടെ ഫ്ലോയെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് പേർ, റെസിസ്റ്ററുകളും കപ്പാസിറ്ററുകളും. ഇവരാണ് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകളുടെ തറക്കല്ല്. അപ്പോൾ എന്താണ് ഈ resistor? സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതൊരു കറന്റ് കൺട്രോളറാണ്. അതിന്റെ പണി എന്താണെന്ന് വെച്ചാൽ ഒരു സർക്യൂട്ടിലൂടെ പോകുന്ന കറന്റിന്റെ ഒഴുക്കിനെ ഒന്ന് പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ ചെറുക്കുക. ഈ പിടിവലിയിൽ കുറച്ച് എനർജി ചൂടായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. ദാ ഇപ്പോ നോക്കൂ, ഒരു ബാറ്ററിയിലേക്ക് നേരെ ഒരു ബൾബ് കണക്ട് ചെയ്താൽ അത് നല്ലോണം കത്തും അല്ലേ? ഇനി അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു resistor വെച്ചാലോ? ദാ കണ്ടില്ലേ, ബൾബിന്റെ വെട്ടം കുറഞ്ഞു. കാരണം സിമ്പിളാണ്, ആ resistor കുറച്ച് എനർജി മോഷ്ടിച്ചു. ഇതിനെയാണ് ടെക്നിക്കലായി വോൾട്ടേജ് ഡ്രോപ്പ് എന്ന് പറയുന്നത്. അതായത് കറണ്ടിന്റെ ആ ഒരു പ്രഷർ അങ്ങ് കുറഞ്ഞു. പിന്നെ എല്ലാ റെസിസ്റ്ററുകളും ഒന്നല്ല കേട്ടോ. ഓരോന്നിനും കറണ്ടിനെ തടയാനുള്ള കഴിവ് വ്യത്യാസമായിരിക്കും. അത് നമ്മൾ അളക്കുന്നത് ഓംസ് എന്ന യൂണിറ്റിലാണ്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, പവർ റേറ്റിംഗ്. അതായത് ഒരു റെസിസ്റ്ററിന് എത്ര ചൂട് വരെ സഹിക്കാൻ പറ്റും എന്നുള്ള കണക്ക്. താങ്ങാൻ പറ്റുന്നതിലും കൂടുതൽ കറണ്ട് കയറി വന്നാൽ പാവം കത്തിപ്പോകും. അതുപോലെ ഫിക്സഡ് വാല്യൂ ഉള്ളതും നമ്മുടെ പഴയ റേഡിയോയിലെ വോളിയം നോബ് പോലെ തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് റെസിസ്റ്ററുകളുമുണ്ട്. ഓക്കെ, resistor കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തയാളെ പരിചയപ്പെടാം, capacitor. ഇതിനെ നമുക്ക് ഒരു കുഞ്ഞൻ സൂപ്പർ ഫാസ്റ്റ് റീചാർജബിൾ ബാറ്ററി എന്ന് വിളിക്കാം. അതിന്റെ പണി എന്താണെന്നോ, ഇലക്ട്രിക്കൽ എനർജി സ്റ്റോർ ചെയ്യുക, എന്നിട്ട് ആവശ്യമുള്ളപ്പോൾ മിന്നൽ വേഗത്തിൽ അതിനെ റിലീസ് ചെയ്യുക. അപ്പോ സ്വാഭാവികമായും ഒരു സംശയം വരും, കപ്പാസിറ്ററും ബാറ്ററിയും ഒന്നാണോ? അല്ല, ബാറ്ററികൾ ഒരുപാട് നേരത്തേക്ക് പവർ തരാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ കപ്പാസിറ്ററുകൾ അങ്ങനെയല്ല, അവർ പെട്ടെന്ന് ചാർജ് ആവും, അതുപോലെ പെട്ടെന്ന് ഡിസ്ചാർജും ആവും. ഈ ഒരു കഴിവ് കാരണം നമ്മുടെ മൊബൈൽ ചാർജറിലൊക്കെ വോൾട്ടേജിൽ വരുന്ന ചെറിയ കയറ്റിറക്കങ്ങളെല്ലാം സ്മൂത്ത് ചെയ്ത് ഒരു സ്റ്റെബിലിറ്റി കൊടുക്കാൻ കപ്പാസിറ്ററുകൾക്ക് പറ്റും. ശരി, ഇനി അടുത്തത് ഇലക്ട്രിസിറ്റിയുടെ ട്രാഫിക് പോലീസിന്ന് വിളിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. അതാണ് diode. കറണ്ട് എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഈ ആളാണ്.
സിമ്പിളായി പറഞ്ഞാൽ diode ഒരു വൺ വേ റോഡാണ്. കറണ്ടിനെ മുന്നോട്ട് മാത്രം കടത്തിവിടും. തിരിച്ചു വരാൻ നോക്കിയാൽ നോ എൻട്രി ബോർഡ് വയ്ക്കും. അത്രയുള്ളൂ. ഇതിന് ആനോഡെന്നും കാഥോഡെന്നും പറഞ്ഞ് രണ്ട് കാലുകളുണ്ട്. ഡയോഡിന്റെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്താണെന്നറിയാമോ? AC കറണ്ടിനെ DC ആക്കി മാറ്റുന്നത് ഇവരാണ്. നമ്മുടെ വീട്ടിലെ പ്ലഗിൽ കിട്ടുന്നത് AC ആണ്, അതായത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകുന്ന കറണ്ട്. പക്ഷെ നമ്മുടെ ഫോണിനും ലാപ്ടോപ്പിനുമൊക്കെ വേണ്ടത് DC ആണ്, അതായത് ഒറ്റ ദിശയിലേക്ക് ഒഴുകുന്ന കറണ്ട്. അപ്പോൾ ഈ ACയെ DC ആക്കുന്ന പണിയാണ് ഡയോഡുകൾ ചെയ്യുന്നത്. 4 ഡയോഡുകൾ ചേർത്ത് വെക്കുന്ന ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ എന്ന സർക്യൂട്ട് ഉപയോഗിച്ചാണ് ഇത് സാധിക്കുന്നത്. ഡയോഡിന് രസകരമായ ഒരു സ്വഭാവമുണ്ട്. കറണ്ട് ഇതിലൂടെ കടന്നുപോകുമ്പോൾ ഒരു ടോള് കൊടുക്കുന്ന പോലെ ഏകദേശം 0.7 വോൾട്ട് അവിടെ നഷ്ടപ്പെടും. ഇതൊരു നഷ്ടമാണെങ്കിലും ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ഈ 0.7 വോൾട്ട് എപ്പോഴും കോൺസ്റ്റന്റ് ആയിരിക്കും. അതുകൊണ്ട് ഒരു സർക്യൂട്ടിലെ വോൾട്ടേജ് കൃത്യമായി അത്രയും കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു diode വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് കറണ്ടിന്റെ ഒഴുക്കിനെ നേരിട്ട് നിയന്ത്രിക്കുന്നവരെയാണ്. ഇനി നമുക്ക് മാഗ്നറ്റിസം അഥവാ കാന്തികത വെച്ച് കളിക്കുന്ന രണ്ടുപേരെ പരിചയപ്പെടാം: ഇൻഡക്ടറുകളും ട്രാൻസ്ഫോമറുകളും. ട്രാൻസ്ഫോമർ പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് പവറിനെ ട്രാൻസ്ഫോം ചെയ്യും. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു വയർ കണക്ഷനും ഇല്ലാതെ മാഗ്നറ്റിസം ഉപയോഗിച്ച് ഒരു സർക്യൂട്ടിൽ നിന്ന് മറ്റൊന്നിലേക്ക് എനർജി പാസ് ചെയ്യും. നമ്മുടെ ഫോൺ ചാർജറിലൊക്കെ വീട്ടിലെ 230 വോൾട്ടിനെ ഫോണിന് വേണ്ട 5 വോൾട്ടാക്കി കുറയ്ക്കുന്നത് ഈ ട്രാൻസ്ഫോമറാണ്. ട്രാൻസ്ഫോമറിന്റെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ അത് സേഫ്റ്റിയാണ്. ഗാൽവാനിക് ഐസൊലേഷൻ എന്നാണ് ഇതിന്റെ പേര്. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പ്ലഗിലെ അപകടകാരിയായ ഹൈ വോൾട്ടേജും നമ്മൾ കയ്യിൽ പിടിക്കുന്ന ചാർജറിന്റെ കേബിളും തമ്മിൽ ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റുമില്ല. പവർ പോകുന്നത് മാഗ്നറ്റിസം വഴിയാണ്. അതുകൊണ്ടാണ് ചാർജ് ചെയ്യുമ്പോൾ ഫോണിൽ തൊട്ടാലോ കേബിളിൽ പിടിച്ചാലോ നമുക്ക് ഷോക്ക് അടിക്കാത്തത്. ഇതൊരു ലൈഫ് സേവിംഗ് ഫീച്ചറാണ് ശരിക്കും. ഇനി അടുത്ത ആൾ Inductor, അല്ലെങ്കിൽ ചോക്ക് എന്നും പറയും. ഇത് വെറുമൊരു ചുരുട്ടിയ കമ്പിച്ചുരുളാണ്. ഇതിന്റെ സ്വഭാവം എന്താന്ന് വെച്ചാൽ കറണ്ടിൽ പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളെ അങ്ങ് എതിർക്കും. ഞാൻ പതുക്കെ മാറുകയുള്ളൂ എന്നൊരു വാശിക്കാരനെ പോലെ. ഇത് എനർജിയെ ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ രൂപത്തിൽ സ്റ്റോർ ചെയ്താണ് ഈ പണി ചെയ്യുന്നത്. ഇതിന്റെ കഴിവിനെ ഇൻഡക്റ്റൻസ് എന്ന് പറയും. അളക്കുന്നത് ഹെൻറി എന്ന യൂണിറ്റിലും. ഇതിന്റെ പ്രവർത്തനം കാണിച്ചു തരാം. ഒരു സർക്യൂട്ടിലെ ബൾബിന്റെ കൂടെ ഒരു Inductor വെച്ചിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ചെയ്താൽ ബൾബ് അപ്പം തന്നെ കത്തൂല, ഒരു ചെറിയ ഡിലേ ഉണ്ടാകും. ആ സമയം കൊണ്ട് Inductor അതിന്റെ മാഗ്നറ്റിക് ഫീൽഡിൽ എനർജി സ്റ്റോർ ചെയ്യുകയാണ്. അത് ഫുള്ളായി കഴിഞ്ഞാൽ പിന്നെ കറണ്ടിനെ സ്മൂത്തായി കടത്തിവിടും. അപ്പോൾ ബൾബ് കത്തും. ഓക്കെ, ഇതുവരെ നമ്മൾ കണ്ടതെല്ലാം പ്രധാനപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ ഇനി വരാൻ പോകുന്ന ആളാണ് കളിയിലെ താരം. ആധുനിക ഇലക്ട്രോണിക്സിന്റെ തലച്ചോറും ഹൃദയവുമെല്ലാം. നമ്മൾ ഇന്ന് കാണുന്ന ഈ ഡിജിറ്റൽ ലോകമുണ്ടാകാൻ കാരണമായ ആ ഒരൊറ്റ ഘടകം.
അതെ, transistor. ഇതിനെ വെറുതെയല്ല ഇലക്ട്രോണിക്സിന്റെ രാജാവെന്ന് വിളിക്കുന്നത്. ഇന്ന് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ, നിങ്ങൾ കാണുന്ന ലാപ്ടോപ്പ്, ഇതിന്റെ എല്ലാം ഉള്ളിലെ കോടിക്കണക്കിന് പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ ഈ കുഞ്ഞൻ ട്രാൻസിസ്റ്ററാണ്.
ട്രാൻസിസ്റ്ററിന് രണ്ട് സൂപ്പർ പവറുകളുണ്ട്. ഒന്നാമത്തത് ഒരു ചെറിയ സിഗ്നലിനെ വലുതാക്കുക, അതായത് ആംപ്ലിഫൈ ചെയ്യുക. രണ്ടാമത്തത് ഒരു മിന്നൽ വേഗത്തിലുള്ള ഇലക്ട്രോണിക് സ്വിച്ചായി പ്രവർത്തിക്കുക. ഈ രണ്ടാമത്തെ പണിയാണ് ലോകം മാറ്റിമറിച്ചത്. ഒരു കമ്പ്യൂട്ടറിന്റെ പ്രൊസസ്സറിനുള്ളിൽ കോടിക്കണക്കിന് ട്രാൻസിസ്റ്ററുകളുണ്ട്. അവ സെക്കൻഡിൽ ലക്ഷക്കണക്കിന് തവണ ഓണും ഓഫും ആയിക്കൊണ്ടിരിക്കും. ഈ ഓൺ ഓഫ് അവസ്ഥകളെയാണ് കമ്പ്യൂട്ടർ 1 0 എന്ന ബൈനറി ഭാഷയായി മനസ്സിലാക്കുന്നത്. എല്ലാ ഡിജിറ്റൽ ഡേറ്റയും ഈ വണ്ണും സീറോവുമാണ്.
ഇതിനെങ്ങനെയാ പ്രവർത്തിക്കുന്നതെന്നല്ലേ? ട്രാൻസിസ്റ്ററിന് മൂന്ന് കാലുകളുണ്ട്: ബേസ്, കളക്ടർ, എമിറ്റർ. സംഭവം ഇത്രയുള്ളൂ. ബേസ് എന്ന കാലിലേക്ക് നമ്മൾ വളരെ ചെറിയൊരു കറണ്ട് കൊടുത്താൽ അത് കളക്ടറിൽ നിന്ന് എമിറ്ററിലേക്ക് ഒഴുകുന്ന ഒരു വലിയ കറണ്ടിനെ നിയന്ത്രിക്കും. സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ വിരൽത്തുമ്പ് കൊണ്ട് ഒരു പൈപ്പ് ചെറുതായി തുറന്നുവിടുന്ന വെള്ളം ഉപയോഗിച്ച് ഒരു വലിയ ഡാമിന്റെ ഷട്ടർ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതുപോലെ ഒരു കുഞ്ഞൻ സിഗ്നൽ കൊണ്ട് ഒരു ഭീമൻ കറണ്ടിനെ കൺട്രോൾ ചെയ്യുന്നു. അതാണ് ട്രാൻസിസ്റ്ററിന്റെ മാജിക്.
അപ്പോ നമ്മൾ ഇന്ന് പരിചയപ്പെട്ടവരെ ഒന്നുകൂടെ ഓടിച്ചു നോക്കിയാലോ? Resistor, കറണ്ടിന്റെ സ്പീഡ് ബ്രേക്കർ. Capacitor, ഒരു mini power bank. Diode, one way traffic police. Inductor, മാറ്റങ്ങളെ ഇഷ്ടപ്പെടാത്ത വാശിക്കാരൻ. ട്രാൻസ്ഫോമർ, സുരക്ഷിതമായി വോൾട്ടേജ് മാറ്റുന്ന മാന്ത്രികൻ. പിന്നെ നമ്മുടെ രാജാവ് transistor, ഒരു കുഞ്ഞൻ സ്വിച്ച് അല്ലെങ്കിൽ ആംപ്ലിഫയർ.
അപ്പൊ നോക്കൂ, ഈ പറഞ്ഞ ഓരോ കുഞ്ഞൻ ഘടകങ്ങളും ഒരുമിച്ച് ചേർന്നാണ് നമ്മളിന്ന് കാണുന്ന ഈ ടെക്നോളജിയുടെ സിംഫണി ഒരുക്കുന്നത്. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോണിലേക്ക് നോക്കുമ്പോൾ വെറുമൊരു ഗാഡ്ജറ്റായി കാണരുത്. അതിനുള്ളിലെ കോടിക്കണക്കിന് റെസിസ്റ്ററുകളും കപ്പാസിറ്ററുകളും ട്രാൻസിസ്റ്ററുകളുമെല്ലാം ചേർന്ന് നടത്തുന്ന ഈ അത്ഭുത പ്രവർത്തനത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കൂ. അപ്പോൾ ഇലക്ട്രോണിക്സിന്റെ ഈ ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും സംശയങ്ങളുമൊക്കെ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.